പിള്ള നമസ്കാരം അത് അച്ഛൻ ഡോക്ടർ മോഹൻദാസ് ഹായ് ഇതെന്റെ അമ്മ പ്രൊഫസറാ വിമൻസ് കോളേജിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് സുജാത ഹായ് അമ്മ വിശക്കുന്നത് കഴിക്കണത് കൊണ്ട് അല്ല നിങ്ങൾ രണ്ടാണ് പോകാൻ തുടങ്ങിയതാ നിങ്ങൾ വയ്ക്കോ ഞങ്ങളുടെ എടുത്ത് കഴിച്ചോടാ നീ കൂട്ടിക്കൊണ്ടു വന്ന് അതെ ഇതെന്റെ ഭാര്യ സുമിത്ര ഭാര്യ നിന്റെ കല്യാണം ഭാര്യ ആവാം കല്യാണം കഴിക്കണോന്നില്ല ലിവിങ് ടുഗദർ സുപ്രീം കോടതി വരെ പ്രായപൂർത്തിയായവർക്ക് പരസ്പര സമ്മതത്തോടെ ഒരുമിച്ച് താമസിക്കാം അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പാ എവിടെന്നോ ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു വന്നതല്ല എന്റെ ഭാര്യ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു അതിനുള്ള പ്രായമൊക്കെ എനിക്കുണ്ട് എന്താ സംശയമുണ്ടോ മകന്റെ പ്രായം ഓർമ്മിപ്പിക്കണ്ട പിന്നെ ഇത് കോടതിയല്ല ജീവിതം ജീവിതം സുപ്രീം കോടതി വിധിയൊന്നും ഇവിടെ ഉദ്ധരിക്കണ്ട അതെന്താണെന്ന നിങ്ങൾക്കറിയോ ഞാൻ കാണിച്ചു തരാൻ അമ്മയുടെ കാലതൊട്ട് തൊഴുകുന്നതിലും അനുഗ്രഹം വാങ്ങുന്നതിലും ഒന്നും എനിക്ക് വിശ്വാസമില്ല വിശ്വാസം ഇല്ലെങ്കിൽ മാതാപിതാക്കളുടെ അനുഗ്രഹത്തിൽ വിശ്വാസമില്ലാത്ത നീ എന്റെ മുന്നിൽ വന്ന് തല കുനിച്ചാൽ അനുഗ്രഹിക്കും മുത്തച്ഛ Thank you. ഭർത്താവ് അന്ധനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ ഗാന്ധാരി കണ്ണുമൂടിക്കെട്ടി സ്വയം അന്ധത വരിച്ചു ഭർത്താവിനില്ലാത്ത കാഴ്ച തനിക്കും വേണ്ട എന്ന് തീരുമാനിച്ചു അന്ധരായ മാതാപിതാക്കൾക്കിടയിൽ നൂറാൺമക്കൾ ജനിച്ചു ഒന്നുപോലും ഗുണം പിടിച്ചില്ല മക്കളെ ഇരുട്ടിൽ തപ്പുന്ന മാതാപിതാക്കളുടെ ഗതിയാണിത് നേർവഴി കാട്ടുന്ന ആയിരം കണ്ണുമായി മക്കൾക്ക് കാവലിരിക്കണം അന്ധനെ അന്ധൻ നയിച്ചാൽ ഇതാ ഗതി ഗാന്ധാരിയെപ്പോലെ അലറി വിലപിക്കാനോ നിന്റെ വിധി

നിനക്ക് മീശയുണ്ട് കേട്ടോ എന്റെ കണ്ണി രാജാരവിടെ ഒരു ചിത്രമുണ്ട് ശകുന്തള ദുഷ്യന്ത മടി കിടക്കുമ്പോ പശ്ചാത്തലത്തിൽ ഒരു പേടമാൻ കലമാന്റെ കൊമ്പിൽ കണ്ണ് ചെറിയുന്നു അതാണ് ഇണകളുടെ വിശ്വാസം കലമാൻ കൊമ്പെന്ന് അനക്കിയാൽ കണ്ണ് തകർന്നു പോകും തന്റെ സുരക്ഷിതമാണെന്ന് ുംഷി എഴുതുമ്പോ കണ്ണിന് ആഴം തോന്നില്ല കേട്ടോ അപ്പൊ ഇനി ഒരു പൊട്ടുകൂടെ എന്തെ അല്ലെങ്കിൽ അത് വേണ്ട ഇത്തിരി ഇട്ടാലോ ഈ കുങ്കുമം അടർന്ന് പെൺകുട്ടികളുടെ മൂക്കിൽ കിടക്കുന്നത് കാണാൻ അസാധ്യാ മര്യാദ അകത്തെ ജീവി യാൻ ചെയ്തിട്ട് അതിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റാത്ത കാര്യങ്ങള് അതൊക്കെ കണ്ട് കണ്ട് മനുഷ്യൻ അരക്കോ ഒരുക്കോ ഇല്ലാതായി നീ എന്താ പടം വരച്ച് ഏത് പരീക്ഷ പാസ്സാകാനാണ് വിളിച്ച് കാണിച്ച് അവരെ മാത്രമാക്കണ്ട കരക്കാരെ കൂടെ വിളിച്ച് മുറിയിലോട്ട് വന്ന് ടിക്കറ്റ് വെച്ച് കാണിക്കു എനിക്ക് മൂലക്കുരുവിന്റെ അസുഖം കുറഞ്ഞിരിക്കുക നിങ്ങളായിട്ടത് കൂട്ടരുത് അമ്മയ്ക്കും അച്ഛനും അപ്പൂപ്പനും ഒക്കെ എവിടുന്നോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ടുകൊണ്ട് നിർത്തിയിട്ട് ഗ്രഹണി പിടിച്ചാ പിള്ളേരുടെ കൂഴച്ചക്കി പോലെ നീ ഒക്കെ എന്തിനാടാ പള്ളിക്കുടത്തിൽ പോയത് അയ്യോ ഇതൊന്നും പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പറ്റൂല എടാ കൊച്ചനെ ഓ ഇതിന്റെ പേര് ഞരമ്പ് ഈ കോപ്ര മുന്നിൽ തന്നെ കാണിക്കണം ഭാര്യക്ക് കണ്ണെഴുതി എന്താ നിങ്ങഴുതി പൊട്ടു തൊട്ട് കുഞ്ഞുമാവുന്നുണ്ട് നിന്റെ കളിക്കോപ്പിനെ പറ്റി ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് എന്ത് കാര്യം ഇടാ കെട്ടുന്നതിനു മുമ്പേ അഭിപ്രായം ചോദിക്കേണ്ടത് കെട്ടിയില്ല അതാ എനിക്ക് മനസ്സിലാകാത്തത് കെട്ടാതെങ്ങനെ പ്രധാനം അതെ അതെ എൻ്റെ അച്ഛനും അമ്മയും ഈ നാട് ഇളക്കി മറിച്ച് പ്രേമിച്ചു അവസാനം കല്യാണവും കഴിച്ചു എന്നിട്ട് എന്തായി കഴുത്തിലണിയ മിന്നിൻ്റെ പേരാണോ വിവാഹം വന്നു വിരലിലണിഞ്ഞ മോദനത്തിന്റെ പേരാണോ മന്ത്രവാടിയുടെ പേരാണോ അല്ല മരണം വരെ ഒരുമിച്ച് ജീവിക്കും എന്ന പ്രതിജ്ഞയുടെ പേരാ പരസ്പര വിശ്വാസത്തിന്റെ പേരാ ഒരു കരാറാ ഞങ്ങൾ തമ്മിലുള്ളത് സ്നേഹിക്കാൻ അല്ലെങ്കിൽ പെണ്ണിനെപ്പിന്നെ എന്തിനാ ഒരു സർവനെ നിർത്തിയാ പോരെ മക്കളെ നിന്റെ ജാതി മനുഷ്യജാതി നമ്മൾ നല്ല ഒന്നാം തര നായന്മാരാ ഇല്ല കാര്യം ഓ ഇല്ലായ്മയുടെ കഥകളാ ഒരുപാട് ഉമ്മർത്തിന്നിട്ടുള്ളത് പണ്ടില്ലായ്മ ഉണ്ടായിരുന്നെന്നും പറഞ്ഞ് മെലിഞ്ഞെന്നും കരുതി ആരെങ്കിലും തൊഴുത്തിക്കെട്ടോ കുളിച്ചില്ലേലും കോണപ്പുറത്ത് കിടക്കട്ടെ കോണകളെല്ലാം കാക്ക കൊത്തിക്കൊണ്ട് പോയി മക്കളെ ഈ ജാതി ഒരു പ്രകൃതി നിയമമാ പഴത്തിൽ ജാതിയില്ലേ പൂവമ്പഴത്തിൻ്റെ രുചിയും ഗുണവും ആണോ പാളയം കുടന് കണ്ണന്റെയും കഥലിയുടെയും രുചി വേറെ കൂമ്പില്ല കണ്ണനാണോ മോറീസ് പൊതുവിൽ പഴമെന്ന എന്ന പേരും എന്നാൽ ഓരോ ജാതിക്ക് ഓരോ ഗുണമുണ്ട് മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ സാമൂഹിക പ്രശ്നത്തെ പഴത്തോട് എന്തൊരു മര്യാദ കേടാ എവിടുന്നോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് അതിൻ്റെ അച്ഛനാരാ ജാതി ഏതാ കുടുംബം ഏതാ ഇതൊന്നും വീട്ടുകാരറിയണ്ടെന്ന് പറഞ്ഞാൽ സമയമാവുമ്പോൾ അറിയാം ക്ഷമയമോ ഇല്ലോ എന്ന് പറയാൻ നീ ആരാടാ വാസവലത്തേടാ കൊച്ചു പോനോ വിവാഹം എന്നത് രണ്ട് വ്യക്തികളുടെ സ്വകാര്യതയല്ല രണ്ട് കുടുംബങ്ങളുടെ പരസ്പര ധാരണയാണ് കൊച്ചേ എന്റെ സ്വപ്നങ്ങളുടെ ആകെ വലിപ്പമാ സുദീപ് എന്നുള്ളത് അവന്റെ വിളിപ്പേരും എൻ്റെ മകൻ എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ് അത് നീ സ്വന്തമാക്കുമ്പോ എന്നോടൊന്ന് ചോദിക്കണ്ടേ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു എന്നതിനപ്പുറം ആരോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു പേര് ഒരസ്തിത്വത്തിന്റെ പൂർണ്ണതയല്ല അതൊരു മാത്രം നീ നിന്റെ ജീവിതം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്നെ തോൽപ്പിക്കാനാണ് കഴിഞ്ഞ ഇരുപത്തഞ്ചു വർഷമായി ഒരു തോറ്റ ജീവിതം തള്ളി നീക്കുക ഞാൻ നിനക്ക് വേണ്ടി എല്ലാം നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി കേൾക്കാൻ ഞാൻ ഞാൻ മുതിർന്നു ഇരുപത്തെട്ട് വയസ്സായി നല്ല ശമ്പളം കിട്ടുന്ന മാന്യമായ ജോലിയുണ്ട് ഇനി എനിക്ക് അമ്മയും നിർബന്ധമില്ല അച്ഛനും നിർബന്ധമില്ല എനിക്ക് വേണ്ടി എന്ന പല്ലവി ഉപേക്ഷിച്ചിട്ട് പിരിഞ്ഞു പോ യസിന് മുമ്പുള്ള എന്തെങ്കിലും ഓർമ്മയുണ്ടോ എനിക്ക് മൂന്ന് വയസ്സ് അച്ഛനും അമ്മയും അച്ഛന്റെയും അമ്മയുടെ ഇടയിൽ ഒരു രാജകുമാരനെ പോലെ നിങ്ങളുടെ രണ്ടുപേരുടെയും ശരീരത്തിൽ രണ്ട് കാല് പൊക്കി വെച്ച് ഞാൻ മലർന്നു കിടക്കും രണ്ടാളും മത്സരിച്ച് കവളിൽ ഉമ്മ നിരുന്നത് ഒരായിരം കഥകൾ പറഞ്ഞു തരുന്നത് ുടെത്സല്യത്തിന്റെ ധാരാളിത്വത്തിനിടയിൽ ഒന്നാമത്തെ വയസ്സിൽ പൊട്ടിച്ചു പിന്നെ രണ്ട് കിടപ്പും മുറി ഓരോ ദിവസവും മാറി മാറി അച്ഛനോടും അമ്മയോടും ഒപ്പം ഞാൻ രണ്ടാളും ഒരുമിച്ച് ഒരു മുറിയിൽ കിടക്കണം അച്ഛനോടും അമ്മയോടും ഒപ്പം കിടന്ന് കൊതി തീർന്നിട്ടില്ല എന്ന് കരഞ്ഞു വാശി പിടിച്ച് എത്രയോ ദിവസം പുറത്തെ സോഫയിൽ കിടന്നിട്ടുണ്ട് ഞാൻ ഒടുവിൽ എടുത്തുകൊണ്ട് ഒപ്പം കിടത്തും എന്തിനാണ് നിങ്ങൾ പിണങ്ങിയെന്ന് ചോദിക്കുമ്പോ നീ വലുതാകുമ്പോ പറഞ്ഞു വർഷം മകന്റെ സ്ഥാനത്ത് ഞാൻ ശ്രമിച്ചു നിങ്ങളെ യോജിപ്പിക്കാൻ കഴിഞ്ഞില്ല മുഖം നോക്കി പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത എന്തോ പ്രശ്നം ഞാനിനി എത്രത്തോളം വലുതാകണം ആ രഹസ്യം അറിയാൻ